Thiruvananthapuram നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി വിവാദത്തിൽ കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിക്കും. രേഖാമൂലം പൊളിക്കാനുള്ള നോട്ടീസ് നൽകാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. നോട്ടീസ് ലഭിക്കുന്ന മുറയ്ക്ക് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കുടുംബത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞു. എന്നാൽ കല്ലറ പൊളിക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പോലീസ്.
ആറാലുമൂട് സ്വദേശിയായ അറുപത്തിയൊൻപതുകാരൻ ഗോപൻ സ്വാമിയെ കാണാനില്ലെന്ന് കാണിച്ച് നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്നാണ് സംസ്കരിച്ച കല്ലറ തുറന്ന് പരിശോധിക്കാൻ തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി ഉത്തരവിട്ടത്. എന്നാൽ കുടുംബാംഗങ്ങളുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കാതെ കളക്ടർ ഉൾപ്പെടെയുള്ള പോലീസ് സംഘത്തിന് ഇന്നലെ മടങ്ങേണ്ടി വന്നു. പിന്നാലെ കുടുംബത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. സാമുദായിക സംഘർഷമുണ്ടാക്കാനല്ല, മരണത്തിലെ അസ്വാഭാവികത തീർക്കാനാണ് കല്ലറ പൊളിക്കുന്നതെന്ന് ജില്ലാ ഭരണകൂടം കുടുംബത്തെ അറിയിച്ചു. ചർച്ചയ്ക്കൊടുവിലും തീരുമാനം തിരുത്താൻ കുടുംബം തയ്യാറായില്ല. അതിനാൽ കല്ലറ പൊളിച്ചു പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. ഉടൻ കുടുംബത്തിന് നോട്ടീസ് നൽകി വരും ദിവസങ്ങളിൽ തന്നെ കല്ലറ പൊളിച്ചു നീക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. രണ്ടു ദിവസത്തിനകം നടപടികൾ പൂർത്തിയാക്കാനാണ് ആലോചന. എന്നാൽ കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ലെന്ന് മകൻ സനന്ദൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
ഹിന്ദു ഐക്യവേദി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദി ഞങ്ങളുടെ അടുത്തും കൂടെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഇതെന്താണ് ശരിയും തെറ്റും അവർ അവരും കൂടെ തീരുമാനം എടുക്കട്ടെ.
നോട്ടീസ് ലഭിക്കുന്ന മുറയ്ക്ക് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കുടുംബത്തിന്റെ അഭിഭാഷകൻ രഞ്ജിത്ത് പറഞ്ഞു.
കുടുംബത്തിന്റെ കൺസേൺ എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ കാര്യം നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ അറിയിക്കും. അതുകൊണ്ട് ഈ ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജാ ദിവസങ്ങളിലെങ്കിലും ഒരു വിഘ്നവും വരുത്തരുത് എന്നുള്ള കൺസേണാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ നമ്മൾ അറിയിക്കുന്നത്.
അതേസമയം ഗോപൻ സ്വാമിയുടെ മരണത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബന്ധുക്കളുടെ മൊഴി ഉൾപ്പെടെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. മകൻ ഉൾപ്പെടെ നൽകിയ മൊഴികളിൽ അവ്യക്തത കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ വിശദമായ മൊഴി രേഖപ്പെടുത്താനാണ് പോലീസ് തീരുമാനം. News Malayalam, Thiruvananthapuram.